വൈൽഡ് കാർഡുകൾ വന്നതോടെ ഹൗസിലുണ്ടായിരുന്ന മറ്റ് മത്സരാർത്ഥികളുടെയെല്ലാം ഗെയിം തകിടം മറിഞ്ഞ അവസ്ഥയാണ്. ഹൗസിലേക്കെത്തിയ ആറു പേരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് ഡി ജെ സിബിൻ്റേത്. ജാസ്മിനെയും ഗബ്രിയെയും കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ സംസാരിച്ച് തറ പറ്റിച്ചു D J Sibin. Power room ടാസ്കിന് വേണ്ടി മത്സരിക്കാനുള്ള യോഗ്യതയ്ക്കായി ബിഗ് ബോസ് കൊടുത്ത Bigg Boss Q and A ആയിരുന്നു സിബിന്റെ മികച്ച പ്രകടനം കണ്ട ടാസ്ക്. ഡെൻ, ടണൽ, നെസ്റ്റ് ടീമുകളോട് മാധ്യമപ്രവർത്തകരായിരിക്കുന്ന പവർ ടീം മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ഒപ്പം അവസാന ചോദ്യം ക്യാപ്റ്റനും ചോദിക്കാം. ഇത്തരത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും സംവാദമായി നടത്താം. ഇത്തരത്തിൽ ആരാണോ ഈ ബിഗ് ബോസ് ക്യു ആൻഡ് എയിൽ മികച്ച പ്രകടനം നടത്തുന്നത് അവർക്ക് പവർ ടീമിന് ഒന്നാം സ്ഥാനം കൊടുക്കാം. നിങ്ങളുടെ ടീമിൽ തുടരാൻ അർഹതയില്ലാത്തത് ആര്? പവർ ടീമിൽ അനർഹമായി കയറിയത് ആര്? പവർ ടീം പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? എന്നീ മൂന്ന് ചോദ്യങ്ങളും അതിൽ ചർച്ചയുമാണ് ടാസ്കിൽ നടന്നത്. ഇത്തരത്തിൽ ടീം നെസ്റ്റിൽ ഡി ജെ സിബിൻ, ശ്രീരേഖ, ശ്രീതു, അൻസിബ എന്നിവരാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും ചോദ്യകർത്താക്കളായ പവർ ടീമിനെ തന്നെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിലാണ് സിബിൻ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ഗബ്രിയും ജാസ്മിനും ടീമായി കളിക്കുകയാണെന്ന് വരെ ഒരു ഘട്ടത്തിൽ വ്യക്തമായി തെളിയിക്കാൻ സിബിന് സാധിച്ചു. ഇപ്പോഴിതാ സിബിന്റെ പ്രകടനത്തെ വിലയിരുത്തി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണ് വൈറലാകുന്നത്. സാബുമോനും മാരാർക്കും ശേഷം ചോദ്യങ്ങൾക്ക് ചാട്ടുളി പോലെ ഉത്തരം പറയുന്ന ഒരു കണ്ടസ്റ്റന്റാണ് സിബിൻ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കടൽ പോലെ ഒരു പാരഗ്രാഫും പറഞ്ഞ് ചോദ്യവുമായിട്ട് ജാസ്മിൻ ചെന്നുപെട്ടത് ഒരു സിംഹത്തിന്റെ മടയിലായി പോയല്ലോ. സാബുമോനും മാരാർക്കും ശേഷം വളരെ തന്മയത്വത്തോടുകൂടി സിമ്പിളായി ഫൺ മൈൻഡിൽ ചോദ്യങ്ങൾക്ക് ചാട്ടുളി പോലെ ഉത്തരം പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. സിബിന്റെ ടീമായ ടീം നെസ്റ്റിന് രണ്ടാം സ്ഥാനം കൊടുത്ത പവർ ടീമിന്റെ ആ ഭയം നിറഞ്ഞ മനസ്സുണ്ടല്ലോ, അന്ത ഭയത്തിന്റെ പേരാണ് ഡി ജെ സിബിൻ എന്നായിരുന്നു കുറിപ്പ്. ഇതുവരെയും ജാസ്മിനെ അടിച്ചിരുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഹൗസിലെ മറ്റാർക്കും സാധിച്ചിട്ടില്ല. സിബിന്റെ ടീമിന്റെ പ്രകടനത്തിന്റെ ചില ഭാഗങ്ങൾ ബി ബി പ്ലസിൽ നിന്നും കട്ട് ചെയ്ത് ബി ബി ടീം ഒഴിവാക്കിയതിനോട് പ്രേക്ഷകർ എതിർപ്പ് പ്രകടിപ്പിച്ചെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സിബിന്റെ ടീമിനായിരുന്നു ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടിയിരുന്നത്. തോറ്റതിന്റെ ജാള്യത മറക്കാനാണ് പവർ ടീം സിബിന്റെ ടീമിനെ രണ്ടാം സ്ഥാനത്തേക്ക് തഴഞ്ഞത്. ചന്ത വർത്തമാനവും അരയ്ക്ക് ചുറ്റാൻ പാകത്തിന് നീളമുള്ള നാവും കൊണ്ട് എല്ലാവരെയും ഒതുക്കാൻ പറ്റില്ലെന്ന് സിബിൻ ഇന്ന് ജാസ്മിന് കാണിച്ചു കൊടുത്തു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് സിബിന്റെ പ്രകടനത്തെ പ്രശംസിച്ച് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.